ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്.
അതെ,
വേറൊന്നുമല്ല, ചോട്ടുവിന് ഞങ്ങൾ
ഒരു ടീഷർട്ടും ഒരു പാൻറ്റും എടുക്കാൻ പോവാം.
അപ്പം ഞങ്ങളൊരു ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഷോപ്പിംഗ് ഇപ്പോൾ ഇവിടെ ഇത്രയും നേരം നല്ല മഴയൊക്കെ ആയിരുന്നു.
ചെറിയൊരു ഷോപ്പിംഗ്.
മഴയൊക്കെ ആയതുകൊണ്ട് പോകാനൊന്നും പറ്റിയില്ല, ഭയങ്കര മഴയായിരുന്നു.
അതെ
ഇപ്പോൾ മഴയൊന്ന് തോന്നിക്കുക, അപ്പം വിചാരിച്ചു കഴിച്ചിട്ട് നമുക്ക് ഇറങ്ങാമെന്ന്.
അതെ,
ഞങ്ങൾ കഴിക്കാനുള്ള പ്ലാനിങ്ങിലാണ്.
ഇപ്പോൾ കുളിച്ചതുള്ളൂ. ഇവിടെ പൊരിഞ്ഞ മഴയായിരുന്നു അവിടെ.
മഴയായിരുന്നു, ഭയങ്കര മഴയായിരുന്നു. അപ്പം അതുകൊണ്ടിങ്ങനെ ഭയങ്കര ഇതായി, ലാഗായി പോകാൻ വേണ്ടിയിട്ട്.
ചെറിയൊരു പരിപാടിയുണ്ട്, അത് ഇനി വഴി അറിയും നിങ്ങൾ. അപ്പോൾ അവിടെ പോകാൻ വേണ്ടി അപ്പോൾ എനിക്ക് ഒരു ടീഷർട്ടും ഒരു പാൻറ്റും എടുക്കണം, അത്രേ ഉള്ളൂ.
യെസ്, കുറച്ച് എടുക്കണം. അപ്പം അതെടുക്കാം.
ചെറിയൊരു വീഡിയോ. അപ്പോൾ അത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച്
അപ്പം ഞങ്ങൾ അതെടുക്കാൻ പോവാണ്. അപ്പം അതിന് മുമ്പ് നമുക്കൊന്ന് കഴിക്കണം. അപ്പം ഇന്നത്തെ ഫുഡ് ഉണ്ടാക്കിയ ഗൈസ് ഞാനാണ്. അപ്പം പീനട്ട് ബട്ടർ റെഡി ആയില്ലെങ്കിലും ഞാൻ കപ്പയും ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്.
ഞങ്ങളിപ്പോൾ 4 മണിക്ക്. അതെ, കപ്പയും ചമ്മന്തിയും ടേസ്റ്റ് ചെയ്യാം ഇല്ലയോ?
അതെന്തായാലും അടിപൊളിയാണ് ഗൈസ്, കത്തിന് കിട്ടി. യെസ് ഗൈസ്, അപ്പോൾ നമ്മുടെ കപ്പയും ചമ്മന്തി ഇവിടെ റെഡിയാണ് ഗൈസ്. അപ്പോൾ നമുക്കതൊന്ന് കഴിക്കാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് എന്തോ കപ്പയും ചമ്മന്തിയും.
ഉച്ചയല്ല, 4 മണി.
ആ സോറി, ആ വൈകുന്നേരം ആയിട്ടോ. ഇനി മഴയുണ്ടോ ഇത്ര ലാഗായത്.
ഇപ്പം കപ്പയും ഇതും ഉണ്ടാക്കി, അപ്പം അതുകൊണ്ട് കഴിക്കുന്നില്ലേ, അതുകൊണ്ട്
ഇപ്പം നല്ല മഴയൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ കപ്പയും ചമ്മന്തിയൊക്കെ കഴിക്കാൻ സൂപ്പറാണ് ഗൈസ്.
ഉണ്ടാക്കി, അതുകൊണ്ട് ഞങ്ങളിപ്പോൾ കഴിക്കുന്നു.
ഇപ്പം ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്
അപ്പോൾ കഴിച്ചിട്ട് നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോകാമെന്ന് വിചാരിച്ചു. നിങ്ങളൊക്കെ ഫുഡൊക്കെ കഴിച്ചെന്ന് വിചാരിക്കുന്നു ഇല്ലയോ?
യെസ്, എല്ലാവരും ഫുഡൊക്കെ കഴിക്കുന്നു.
ഹാപ്പി ആയിട്ടിരിക്കും, ഞങ്ങൾ ഹാപ്പിയാണ്.
അപ്പം നല്ല സൂപ്പർ ചീനിയാണ്.
അതെ,
ഇവിടെ നമ്മുടെ തന്നെ
വയലിൽ നിന്ന് തന്നെ നമ്മൾ തന്നെ കൃഷി ചെയ്ത്.
ഇവിടെ അച്ഛന് വയലുണ്ട്. അപ്പം അവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം അവിടുത്തെ ചീനിയാണ് ഗൈസ്, സൂപ്പർ അടിപൊളി ചീനി.
അതെ, നമ്മൾ വേറെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്, എല്ലാം പയ്യെ വെയിറ്റിങ്ങാണ്.
ഇനി നമ്മുടെ വയലൊക്കെ ഒന്ന് കാണിക്കുന്നത്, ഒരു ദിവസം വയലൊക്കെ കാണിക്കാന്ന് ഞങ്ങളെല്ലാവരും
എല്ലാം കാണിക്കാം, എല്ലാം ഉണ്ടല്ലോ നമ്മൾ വീഡിയോ ഇടുമല്ലോ, അപ്പം എല്ലാം കാണിക്കാം. പിന്നെ
എല്ലാം കാണിക്കുന്നുണ്ട്.
നിങ്ങളൊക്കെ നല്ല സപ്പോർട്ട് ചെയ്യാം, എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ വീഡിയോസൊക്കെ നല്ല കയറുന്നുണ്ട് ഇല്ലേ? ഈ സപ്പോർട്ട് എപ്പോഴും ഇതുപോലെ തന്നെ നിങ്ങളുടെ വേണം.
നല്ല എന്തായാലും എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട് സപ്പോർട്ട്. ഇപ്പൊ തന്നെ നമുക്ക് സബ് 40 ആയില്ലേ?
40ആവാൻ പോകുന്നു.
40ആവാൻ പോകുന്നു സബ്. അപ്പം അത് 40 ആക്കുക. പിന്നെ
50K അടിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു സെലിബ്രേഷൻ വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും.
അതിനൊരു സെലിബ്രേഷൻ ഉണ്ടായിരിക്കും, നല്ലൊരു സെലിബ്രേഷൻ നമ്മൾ ചെയ്യുന്നതായിരിക്കും.
ഞാൻ ഗിവ് അവേ ഒന്നും തരാനുള്ള ബഡ്ജറ്റ് ഫണ്ടൊന്നും ആയിട്ടില്ല. 100K അടിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഗിവ് അവേ ഒക്കെ തരാം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഇല്ലയോ? അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അപ്പം
അപ്പം എല്ലാം സെറ്റാവും, എല്ലാം സെറ്റാവട്ടെ.
യെസ്,
പിന്നെ എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യാൻ വീഡിയോ ഒക്കെ ഇടണമെന്ന് പറയുന്നുണ്ട്. എല്ലാവരും എന്തോ നോർമലായിട്ടൊരു വീട്ടിലെങ്ങനെയാണെന്ന് വെച്ചാൽ അത് നമ്മളിപ്പം ചെയ്യുന്നത്രേ ഉള്ളൂ. പിന്നെ കുറേ പേര് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
ഇന്ന് ഫ്രൈഡേ ആണ്.
എല്ലാവരും നമ്മളെ വിമർശിക്കുന്നുണ്ട്.
ഫ്രൈഡേ, ഇന്ന് ഫ്രൈഡേ ആണ്. ഇന്ന് എനിക്ക് ക്ലാസ് ഇല്ല, കാരണം ഇന്ന്
മറ്റേ ഇല്ലേ ആ പയ്യൻ ഷോക്ക് അടിച്ച് മരിച്ചത് ഇവിടെ തേവലക്കരയില്.
ഒരു അത് ഭയങ്കര ഭയങ്കര സാഡ്നെസ്, പാവം.
ഇപ്പൊ അതിലെ
അപ്പൊ അതുകൊണ്ട് ഇന്ന് ലീവാ.
എനിക്കറിയാം തേവലക്കര, എനിക്കറിയാം, എൻ്റെ അളിയൻ്റെ വീട് അവിടെ.
അപ്പം
അപ്പം എന്ത് പറയാനാ,
അങ്ങനെ സംഭവം ഉണ്ടായതുകൊണ്ട് ഇന്ന് അവധിയാണ്.
അതിനെപ്പറ്റി നമുക്ക് പറയാൻ നമ്മളാളല്ല അല്ലേ?
അപ്പം അങ്ങനെ പാവം.
ഓക്കെ, അപ്പം നമുക്ക് നേരെ
ഇനി അടുത്ത കഴിച്ചിട്ട്
ഞങ്ങൾ കഴിച്ചിട്ട് നേരെ നമ്മൾ ഷോപ്പിലോട്ട് പോയി ഡ്രസ്സ് എടുത്ത്.
ഡ്രസ്സ് എടുക്കുന്നതിൻ്റെ പരിപാടികളാണ്.
ഓക്കെ, അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.
ഓക്കെ, ബൈ ഗൈസ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച് നമ്മൾ നേരെ ഇറങ്ങാൻ പോവുകയാണ്.
അതെ, വണ്ടി മേളിലായിരിക്കുന്നു. അപ്പം നമ്മളിനി അങ്ങോട്ട് പോവാം. ഓക്കെ, നേരെ കടലോട്ട് പോയി സാധനം മേടിക്കാം.
യെസ്,
ഓക്കെ, അപ്പം നമുക്ക് സാധനം മേടിക്കുന്ന കാണാം.
ഓക്കെ
ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഇറങ്ങി, വീട്ടിൽ നിന്ന് ഇറങ്ങി ഗൈസ്.
ഗൈസ്,
നമ്മൾ നേരെ ഇനി വണ്ടി മേളിലായിരിക്കുന്നത്, അപ്പം ഇനി അങ്ങോട്ട് പോയി ഗൈസ്.
അപ്പോൾ നമ്മൾ നേരെ യെസ്
നേരെ ഇനി കടയിൽ പോകണം, സാധനം എടുക്കണം, വരണം.
തിരിച്ച് വരണം.
അപ്പം ഡ്രസ്സ് എടുക്കുന്ന കൂടെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ ഗൈസ്, അപ്പം ഇതാ നമ്മുടെ വണ്ടി.
ഗൈസ്, അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കടയിലേക്ക്. ഈ വഴി
നമ്മുടെ കടയല്ല, ഡ്രസ്സ് എടുക്കാൻ പോകുന്ന കടയിലേക്ക്.
ഡ്രസ് എടുക്കാൻ പോകുന്ന കടയിലേക്ക് ഞങ്ങൾ ഈ വഴിയാണ് പോകുന്നത് ഗൈസ്.
Okay okay
okay
guys, ഇതാണ് നമ്മുടെ തുണിക്കടലാണ്. നമ്മളിവിടെ നിന്നാണ് തുണിയൊക്കെ എടുക്കുന്നത്. പിന്നെ ഞാൻ എടുത്തത് അതാണ് ഈ ടീഷർട്ടും ആ പാൻറ്റുമാണ്. പിന്നെ കണ്ണാടി കണ്ടപ്പോൾ ഞങ്ങൾ രണ്ട് ഫോട്ടോയൊക്കെ എടുത്ത് രണ്ട് മൂന്ന് പോസൊക്കെ ഇട്ട് ചുമ്മാ ജസ്റ്റ് ഒന്ന് എടുത്ത്, അത്രയേ ഉള്ളൂ. എന്നിട്ട് നേരെ ഞങ്ങൾ
ഗൈസ്, ഞങ്ങളങ്ങനെ കടയിൽ നിന്ന് ഇറങ്ങി വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം സാധനങ്ങളൊക്കെ വാങ്ങി ചോട്ടുവിന്. ഗൈസ്, ഇതാണ് ഞങ്ങളുടെ അമ്പലം, ശ്രീ ശിവപാർവതി ശ്രീ ദുർഗാ ദേവി ക്ഷേത്രം. അപ്പോൾ ഇവിടെ വെച്ചാണ് ഞങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞത്. ഇവിടെ വെച്ചായിരുന്നു ഞങ്ങൾ വീഡിയോസൊക്കെ എടുത്തത്. പിന്നെ ഇവിടെ വെച്ച് ഞങ്ങളുടെ എല്ലാ തുടക്കങ്ങളെല്ലാം ഇവിടെ വെച്ചായിരുന്നു. അപ്പം ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് താണ്ട് എത്തി. തിരിച്ച് കടയിൽ പോയി ഡ്രസ്സ് എടുത്തു.
നമ്മുടെ വഴി വീട്ടിലിറങ്ങുന്ന വഴിയാണ് ഗൈസ് ഇത്.
നമ്മൾ വീട്ടിൽ വന്നു. ദാണ്ടേ
ഗൈസ്, അങ്ങനെ നമ്മൾ ഞാൻ ആ ടീഷർട്ട് തന്നെ ഇട്ടുകൊണ്ടാണ് വന്നത്. നേരെ നമ്മുടെ വീട്ടിൽ വന്നു. അതെ, കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു ഗൈസ്. ഇത്ര ഉള്ളായിരുന്നു. പോയി കടയിൽ പോയി സാധനം എടുത്തു, ഇത്ര ഉള്ളായിരുന്നു. വീട്ടിൽ അമ്മ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, നോക്കാം
നോക്കാം ഗൈസ്.
ഗൈസ്. രാമായണ മാസം ഇല്ലേ, അപ്പം അമ്മ രാമായണമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് വായിക്കാൻ വേണ്ടി.
ഗൈസ്, അമ്മ വന്നിട്ടുണ്ട്, അമ്മ വന്നിട്ടുണ്ട്. അമ്മ കാപ്പിയൊക്കെ ഇട്ടിട്ടിരിക്കുക. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് തുണി എടുക്കാൻ വേണ്ടി പോയായിരുന്നു. അമ്മ അറിഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്ക്
അമ്മയുടെ രാമായണം വായിക്കുന്നൊരു വീഡിയോയും കൂടെ ഇവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി. അമ്മ രാമായണം വായിക്കാൻ പോകുന്ന
നോക്കട്ടെ. അപ്പം നമ്മളിവിടെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം.
ഗൈസ്. അപ്പോൾ നമ്മൾ കടയിൽ പോയി ഡ്രസ്സ് എടുത്ത് ഒരു ടീഷർട്ടും പാൻറ്റും എടുത്ത് അതാണ് ഇട്ടിരിക്കുന്നത്.
അതാ ഞാൻ ഇപ്പോൾ ഇട്ടേക്കുന്നത്.
അപ്പം പുറത്തുനിന്ന് പോയി കറങ്ങി അടിച്ചൊന്ന് വന്നു.
ചെറിയൊരു വീഡിയോ ആയിരുന്നു.
ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഇനിയപ്പം ഈ മാസം നമ്മളപ്പം അപ്പം നിങ്ങളെ കാണിക്കുന്നു, അത്രയേ ഉള്ളൂ.
അപ്പം ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അപ്ലോഡ് ചെയ്യുന്ന അത്രയേ ഉള്ളൂ.
പിന്നെ ഈ മാസം രാമായണ മാസമാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ അമ്മ രാമായണമൊക്കെ വായിക്കുന്നുണ്ട്. അപ്പം അതിനുവേണ്ടി അമ്മ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്.
അതെ,
വായിക്കാനൊക്കെ വേണ്ടി അമ്മ അതിന് വേണ്ടി തുടങ്ങും. അപ്പോൾ നമുക്ക് അമ്മ രാമായണം വായിക്കുന്നതും കൂടെ ഒന്ന് ജസ്റ്റ് ഇതിലൂടെ നിങ്ങളെ കാണിച്ചേക്കാം
ഓക്കെ.
ഗൈസ്. അപ്പോൾ അമ്മ ദാ വിളക്ക് കത്തിച്ച് തുടങ്ങി
ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര.
ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. അപ്പോൾ അമ്മ രാമായണമൊക്കെ വായിക്കുന്നത് കൊണ്ട് ഞങ്ങൾ അധികമായിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്.
അപ്പം
ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, bell button അടിച്ചു പൊട്ടിച്ചു.
Okay
ഓക്കെ.
okay, bye.